തസ്ലീന, ഇപ്പോഴെങ്ങനെയുണ്ട്?
അൽഹംദുലില്ലാ, നല്ല മാറ്റമുണ്ട്.
ഞാൻ നല്ല സന്തോഷത്തിലുള്ളത്.
എനിക്ക് അതിലേറെ സന്തോഷം,
അതിലേറെ എനിക്ക് സന്തോഷമുണ്ട്.
കാരണം എനിക്ക് എൻ്റെ വെയിറ്റ് കുറേ കുറഞ്ഞ് മനസ്സിനും കുറേ സന്തോഷം കിട്ടി, നല്ല ഉറക്കം കിട്ടുന്നുണ്ട്.
ആ
ഇപ്പോൾ എൻ്റെ ഇതന്നെ ശരീരം തന്നെ കണ്ടാൽ തന്നെ എനിക്ക് ഭയങ്കര സമാധാനമാണ്,
അൽഹംദുലില്ലാ.
ഭയങ്കര സന്തോഷമാണ്.
ആയിക്കോട്ടെ.
എല്ലാവരും ഉണ്ട് പറയണ എനിക്ക് എന്തൊക്കെയോ മാറ്റമുണ്ട്.
അങ്ങനെ പറഞ്ഞോ? എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നു.
ഏ മറ്റേ ഞാൻ ആരോടും മിണ്ടാതെ ഒരു എന്താ പറയാ ഒരു ഒരൊറ്റപ്പെട്ടൊരു പോലെ.
ആ മൂടിയായിട്ടിരിക്കുക. ആ
ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്.
ആയിക്കോട്ടെ. അന്ന് ഈ രോഗം വന്ന സമയത്ത്, അതിപ്പോൾ എത്ര വർഷമായി ശരിക്കും?
ഉം. വർഷം പറഞ്ഞാൽ ഒരു പത്തിരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചിൻ്റെ മേലായിണ്ടാവും, ഒരു ഇരുപത്താറ് വർഷമൊക്കെ ആയിട്ടുണ്ടാവും.
ആ ഓ അപ്പോൾ ഈ രോഗം വന്ന സമയത്ത് ഡോക്ടർമാർ ശരിക്കും എന്താ പറഞ്ഞത്?
ചെറിയ കുട്ടിയാണ്. ഉം. ഡോക്ടർമാർ അന്ന് പറഞ്ഞ എന്താ വെച്ചാൽ ചെറിയ കുട്ടികൾക്ക് ഒരു അസുഖം വരുമല്ലോ, അങ്ങനെയാണ്.
ആ
വെച്ചാൽ കല്യാണമൊക്കെ കഴിഞ്ഞ് മോന് വയറ്റിലുണ്ടാകുന്ന സമയത്ത് മൂപ്പര് വെള്ളമടിച്ച് വന്നു.
ആ ആ ആ
ഞാൻ ആദ്യമായിട്ടാണ് മൂപ്പരെ അങ്ങനെ കാണുന്നത്.
ആ
അന്ന് എനിക്ക് ടെസ്റ്റ് പ്രഗ്നൻസി ടെസ്റ്റ് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ചയേ ആയിട്ടുള്ളൂ ആ സമയത്താണ്.
ഓ ആ
അതിലെനിക്ക് മനസ്സിക്ക് ഭയങ്കര ഒരു
മാനസിക പ്രയാസം ഉണ്ടായി.
ആ ഭയങ്കര ടെൻഷൻ വന്നു.
ഉം
അതിൽ പുറത്തൊക്കെ ഇങ്ങനെ ഒരു ചെറിയ ചെറിയ കുരുക്കുരു പൊന്തി.
ഉം
കല്യാണ സമയത്തൊന്നും ഒന്നുമില്ല.
ഉം
അതിൽ പിന്നെ മൂപ്പര് പറഞ്ഞു ചൂടുകുരുവാണ് പറഞ്ഞ് പൗഡറൊക്കെ കൊണ്ടുവന്ന് പിന്നെ പിന്നെ അതിങ്ങനെ കൈമക്ക് വന്ന് മുഖത്തൊക്കെ വന്നു.
ആ
പിന്നെ അങ്ങനെ ആയി.
ഇതെന്താ രോഗം എന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നോ?
ഡോക്ടർമാർ പറയണത് എന്താ വെച്ചാൽ ടെൻഷൻ പാടില്ല എന്നാണ് ഡോക്ടർമാർ.
ആ അല്ല, ഇതെന്താണ് രോഗം എന്ന് പറഞ്ഞോ?
രോഗം പറഞ്ഞത് സോറിയാസിസിൽ പെട്ട എന്തോ ഒരു മുപ്പത്തിമൂന്ന് ഇതുണ്ട്, അതിൽ ചെറിയൊരു ഭാഗമാണ് എന്നാ പറഞ്ഞത്.
സോറിയാസിസ് എന്ന് പറഞ്ഞു. ആ ഒന്നാണെന്ന് പറഞ്ഞു. ആ ആ ഈ രോഗം വന്ന സമയത്ത് പിന്നീട് എന്താണ് ബോഡിയിൽ സംഭവിച്ചത് ശരിക്കും?
ഫുള്ളായിട്ടല്ല, ചെറിയൊരു ഭാഗം. ഒരു ഭയങ്കര ഒരു പിരിമുറുക്കം, ഭയങ്കര ദേഷ്യം,
ആ ഉം.
അങ്ങനെ ഒന്നിനൊരു ആ ഒന്നിനൊരു അസ്വസ്ഥ, തല തലക്കൊന്നൊരു സുഖം കിട്ടിയിട്ടില്ല.
ബോഡി മുഴുവനായിട്ട് വന്നു. ആയിക്കോട്ടെ. അങ്ങനെ പിന്നെ ഇവിടെ വന്നല്ലോ. ആ പിന്നെ ഇവിടെ വന്നല്ലോ. ഇവിടെ വന്നതിന് ശേഷം ശരിക്കും എന്താണ് സംഭവിച്ചത്?
ഇവിടെ വന്ന് നിങ്ങളന്നാ പറഞ്ഞല്ലോ ഇത് മാറുമെന്ന്. കാരണം ഡോക്ടർമാരൊക്കെ പറയണത് പൂർണ്ണമായിട്ട് മാറൂല, ശരീരത്തിലുണ്ടാവുന്ന ഡോക്ടർമാർ പറയും.
മാറും.
ഉണ്ടായും ചെയ്തിരുന്നു. ആ മരുന്ന് കുടിക്കും, പെരിന്തൽമണ്ണ കാണിച്ച് കോഴിക്കോട് കാണിച്ച് ഒക്കെ കാണിച്ചിരുന്നു. മരുന്ന് കുടിക്കും, ഓയിൻമെൻ്റ് ഉണ്ടാവും, മരുന്നുണ്ടാവും, തേക്കും.
ഒരു മിനിറ്റ്, ഡോക്ടറെ പേരും ഹോസ്പിറ്റലിൻ്റെ പേരും പറയണ്ട, സംഗതി പറഞ്ഞാൽ മതി.
ഉം.
ആ
ആ അപ്പോൾ ആ മരുന്നൊക്കെ തേക്കുമ്പോൾ നല്ല വ്യത്യാസം ഉണ്ടാവും, ഓയിൻമെൻ്റൊക്കെ തേക്കുമ്പോൾ.
ഉം.
പക്ഷെ അത് ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം, പിന്നെ വീണ്ടും വീണ്ടും അതിൽ സ്ട്രോങ്ങിലാണ് വരുന്നത്.
ഇത് മാറുന്നവരാരും പറഞ്ഞതുമില്ല. ആ, അങ്ങനെ ഇവിടെ വന്നു
ഇപ്പോൾ ഇവിടെ വന്നതിൻ്റെ ശേഷമാണ് പൂർണ്ണ ഞാൻ തന്നെ മാറി.
ഉം, എന്ന് പറയില്ലേ. എനിക്കിപ്പോഴും നിന്റെ ആദ്യത്തെ രംഗം ഓർമ്മയുണ്ട്. ഏ, അന്ന് അന്ന് ആങ്ങളെയോ അമ്മ ആരൊക്കെ ഉണ്ടായിരുന്നു?
ആ, ഉമ്മ ആങ്ങളെ.
ആങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു.
അവരും വല്ലാത്ത പ്രയാസത്തിലായിരുന്നു. നിന്റെ കരച്ചിലൊരു ഭാഗത്ത്, അവരുടെ ദുഃഖം മറ്റൊരു ഭാഗത്ത്. ഏ, അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, എന്നോട് ഞാൻ എന്താ പറഞ്ഞതെന്ന് എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. ഇത് പൂർണ്ണമായിട്ട് മാറും, ഞാനാണ് പറയുന്നത്, ഇനി നീ വിഷമിക്കണ്ട. അൽഹംദുലില്ലാ, പടച്ചോനതൊക്കെ മാറ്റിയല്ലോ. ഇനി കുറച്ചും കൂടെ നിറവ്യത്യാസം വരാനുണ്ട് ഈ രോഗത്തിൻ്റെ.
മാറ്റില്ലേ?
നിൻ്റെ യഥാർത്ഥ ശരീരത്തിൻ്റെ ഒരു നിറമുണ്ടല്ലോ, ആ ശ അത് വരാനുണ്ട്. ആ കലകളും കൂടെ പോയി കഴിഞ്ഞാൽ ചികിത്സ നമുക്ക് കുറേ നാളാണ് ഇതിൻ്റെ അടുത്ത് ചികിത്സ പറഞ്ഞത്, എങ്കിലും നമുക്കത് വേഗം നിർത്താൻ പറ്റും. ഇപ്പോൾ ചെയ്യുന്ന തന്നെ തുടർന്നുകൊണ്ടിരിക്കും. എന്തായാലും ഹാപ്പിയാണല്ലോ.
ഭയങ്കര ഹാപ്പിയാ.
ഞാനാണ് നിന്നേക്കാളും വലിയ ഹാപ്പിയിലുള്ളത്. ഇതാരാണ് ആള്?
നിങ്ങൾ പറയണത് എന്ത് ആങ്ങളുടെ ഭാര്യ മുഫീദ.
ആ, എന്താ പേര്? മുഫീദ്. എന്താ ചെയ്യുന്നത്?
വീട്ടില്.
വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്, സമയം കളയാണ് വെറുതെ ഇരുന്നിട്ടുണ്ടോ? നീ വീട്ടിൽ വെറുതെ തന്നെയല്ലേ?
അല്ല, ഞാൻ സ്റ്റിച്ചിങ് ഉണ്ട്.
ഇപ്പോഴുണ്ടോ? എന്നോട് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പറഞ്ഞോ?
സ്റ്റിച്ചിങ്
ഏ, പറഞ്ഞേ.
നിങ്ങൾ പറഞ്ഞ സ്റ്റിച്ച് ചെയ്യാൻ വിയർക്കാൻ പാടില്ല എന്ന് പറഞ്ഞു.
ആ,
അപ്പൊ വീട്ടില് സ്റ്റിച്ചിങ് ഉണ്ട്. അല്ലാതെ എനിക്ക് സമയം പോണല്ലേ, സമയം പോണില്ല.
സമയം പോകുന്നില്ല,
അപ്പൊ സ്റ്റിച്ച് ചെയ്യണ്ട്. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്,
ഭയങ്കര ഹാപ്പിയാണ്, വീട്ടിലും ഹാപ്പിയാണ്.
ഭയങ്കര ഹാപ്പിയാണ്.
ഏതായാലും അൽഹംദുലില്ലാ, ഞാൻ നോക്കാം.